കെഎഫ്എമ്മും മോഡേൺ ഹോസ്പിറ്റലും ചേർന്ന് കാര കാതിയാളം റൗളത്തുൽ ഉലൂം മദ്രസ ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റും കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. വിവിധ വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ പരിശോധന നടത്തി. ഡോക്ടർമാരായ മുഹമ്മദ് സമീർ, ബിനു കൃഷ്ണൻ, മുഹമ്മദ് ഹഫീസ് സാദിഖ്, മുഹമ്മദ് നൌഫൽ, പ്രശോഭ് ശങ്കർ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. അബില ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. KFMCT chairman Muhammad Sageer അധ്യക്ഷനായി. കാതിയാളം മഹല്ല് പ്രസിഡന്റ് അബ്ദുൾ മജീദ്, കെ.എം. അബ്ദുൾ റഷീദ്, ഷക്കീർ പുന്നിലത്ത് എന്നിവർ സംസാരിച്ചു. സിദ്ദിഖ് കടമ്പോട്ട് സ്വാഗതവും ടി.എസ്. മുഹമ്മദ് ഹസൻ നന്ദിയും പറഞ്ഞു.
പക്ഷേ ഞങ്ങളിതൊരു ആശയം മാത്രം, പലപ്പോഴും ഞങ്ങൾക്ക് നേരിട്ട് കാണാനുള്ളൊരു സൗകര്യം ഉണ്ടാവാറില്ല. ഒരിക്കൽ പോലും ഞാനോ നിങ്ങളോ ഈ മുന്നിൽ ഈ വരിയിൽ വന്ന് നിൽക്കരുതേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. എന്നാൽ പോലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ മാർഗവുമില്ല, ഡോക്ടറെ കാണുക എന്ന് മാത്രമാണ്. നമ്മളൊരിക്കലും ആഗ്രഹിക്കുന്നില്ല ഈ വരിയിൽ വന്ന് നിൽക്കണമെന്ന്. പക്ഷേ കെഎഫ്എം പോലുള്ളൊരു സംഘടന സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് കഴിഞ്ഞ 2 പതിറ്റാണ്ടായിട്ട് ഇടപെടുന്ന സംഘടന പല മേഖലകളിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മൾക്ക് കണ്ണടച്ച് മാറി നിൽക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല എന്നുള്ള തിരിച്ചറിവാണ് വർഷത്തിലൊരിക്കൽ ഇങ്ങനെയുള്ളൊരു ക്യാമ്പ് സംഘടിപ്പിക്കുക, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക. ഇന്നിവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയ സൗകര്യങ്ങൾ സത്യത്തിൽ ഒത്തിരി സന്തോഷം തോന്നി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ടുള്ളൊരു ഹാളും ഡോക്ടർമാർക്കും മറ്റു സ്റ്റാഫിനും രോഗികൾക്ക് വന്നിരിക്കാനും എല്ലാ സൗകര്യങ്ങളും നമുക്കെന്ത് മഹലില ഈ സൗകര്യങ്ങളെല്ലാം കാതിയാളം മഹലിൽ ചെയ്തു തന്നിട്ടുണ്ട്. അതോടൊപ്പം കെഎഫ്എം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തകർ അവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇവിടുത്തെ പഞ്ചായത്തുമായിട്ടും വാർഡ് മെമ്പർമാരുമായിട്ടും ആശാവർക്കർമായിട്ടൊക്കെ സഹകരിച്ച്.
ഇനി നമ്മൾക്ക് ക്യാൻസറിനെ കുറിച്ച് ചില ലക്ഷണങ്ങൾ, കോമണായി കണ്ടുവരുന്ന ചില ലക്ഷണങ്ങൾ പറയുകയാണ്. ഉണങ്ങാത്ത വ്രണങ്ങൾ, പ്രത്യേകിച്ച് വായയിൽ. ഏറ്റവും കൂടുതൽ അത് കാണപ്പെടുന്നത് മെയിൽസിലാണ്. ശരീരത്തിലുണ്ടാകുന്ന മുഴകൾ, തടിപ്പുകൾ, അസാധാരണമായും ആവർത്തിച്ചുള്ളതുമായ രക്തസ്രാവം, തുടരെ തുടരെയുള്ള ദഹനക്കേട്, വയറുവേദന, ആഹാരമിറക്കാനുള്ള പ്രയാസം, തുടർച്ചയായ ശബ്ദമടപ്പും ചുമയും, പ്രത്യേകിച്ച് പുകവലിക്കുന്ന ആൾക്കാരിൽ, നീണ്ടു നിൽക്കുന്ന പനി, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി മലമൂത്ര വിസർജനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ചിലപ്പോൾ ബ്ലഡ്, യൂറിൻ പാസ് ചെയ്യുമ്പോൾ ബ്ലഡ് പോവുക, അല്ലെങ്കിൽ പസ് എന്ന് പറഞ്ഞാൽ പഴുപ്പ് പോകുന്നൊരവസ്ഥ. പിന്നെ നമ്മുടെ ശരീരത്തിൽ മറുക്, കാക്കപ്പുള്ളി, അങ്ങനെയുള്ള അരിമ്പാറ ഇവ ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതിൻ്റെ നിറത്തിൽ, അതിൻ്റെ വലിപ്പത്തിൽ എന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ടോ എന്ന് നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.